കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം oily and acne prone skin ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള മോയ്സ്ചറൈസർ ഉണ്ടാക്കാനുള്ള ആക്റ്റീവ് എത്തിയിട്ടുണ്ട്. ഞാൻ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് കേട്ടോ. ഇത് കിട്ടാൻ കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഔട്ട്പുട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇനി ടെസ്റ്റിങ്ങിന് കൊടുക്കണം, ട്രയൽ ചെയ്യണം, അതുപോലെ തന്നെ പാക്കേജിങ് വരണം. എന്നാണാവോ ഇറക്കാൻ പറ്റുക. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫുഡ് ബാമിൻ്റെ റിവ്യൂസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് തരുമ്പോൾ കാണിക്കാം കേട്ടോ.
ഞാനേ ഫുഡ് ബാം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര റിസൾട്ട് കേട്ടോ. രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ പരത്തിയപ്പോഴേക്കും ഭയങ്കര ചേഞ്ച് ഉണ്ട് കേട്ടോ. നല്ല ബാമാണ് കേട്ടോ.
റിസൾട്ട് അറിയാനുള്ള ആക്രാന്തം കൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സിനെ നമ്മുടെ സ്റ്റാഫിനെ കൊണ്ട് വിളിപ്പിച്ചു. അവർ പറഞ്ഞു ഇപ്പോൾ വാങ്ങിച്ചല്ലേ ഉള്ളൂ, ഒരു മാസം കഴിഞ്ഞിട്ട് റിവ്യൂ തരാമെന്ന്. കുഴപ്പമില്ല, ഒന്നും തോന്നരുത്, ആകാംക്ഷ കൊണ്ടാണ്. പത്താം ക്ലാസ്സിലെ റിസൾട്ട് വെയിറ്റ് ചെയ്തപ്പോൾ പോലും എനിക്ക് ഇത്രയും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഒരു പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ട് കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് കിട്ടുന്നത് വരെ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ചാച്ചാ.